Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കരിങ്ങനാട് നിന്നും പ്രകടനവുമായാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച വരണാധികാരിക്ക് മുൻപാകെ പത്രികകൾ സമർപ്പിച്ചു. വാർഡ് പതിനേഴിൽ നിന്നും മത്സരിക്കുന്ന അമൃത വാസുദേവനാണ് ഏറ്റവും പ്രായം കുറവുള്ള സ്ഥാനാർത്ഥി. വാർഡ് മൂന്നിൽ നിന്നും മത്സരിക്കുന്ന ഹുസൈൻ കണ്ടേങ്കാവാണ് പട്ടികയിലെ പ്രായം കൂടിയ സ്ഥാനാർത്ഥി. റിട്ടേണിംഗ് ഓഫീസർ പ്രതീഷ് കുമാർ പത്രികകൾ ഏറ്റുവാങ്ങി. യു ഡി എഫ് നേതാക്കളായ അഹമ്മദ് കുഞ്ഞി, സജീവ് കുമാർ, നീലടി സുധാകരൻ, C P Shamsuddin, K Kunjappu, P K Gopinathan, M C Majeed എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
നാലര പതിറ്റാണ്ടായിട്ടുള്ള ഇടതുപക്ഷ മുന്നണിയുടെ ദുർഭരണത്തിനെതിരായിട്ടുള്ള നല്ല ഒരു വി- ആ, വിധിയെഴുത്തായിട്ട് വിളയൂരിലെ തെരഞ്ഞെടുപ്പ് മാറും. ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള വികസന മുരടിപ്പ് തുറന്നു കാണിച്ചുകൊണ്ട് ജന വിളയൂരിലെ ജനങ്ങളുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവിടെ ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കത്തിലാണ് യു ഡി എഫ്. അതിന്റെ പടിയായിട്ട് തന്നെ നല്ല കരുത്തരായ സ്ഥാനാർത്ഥികൾ, നല്ല ഏബിളായിട്ടുള്ള സ്ഥാനാർത്ഥികൾ പതിനേഴ് വാർഡിലും നമുക്കുണ്ട്. എല്ലാവരുടെയും നാമനിർദ്ദേശ പത്രിക സമർപ്പണമാണ് ഇന്ന് ആ, ഇവിടെ നടക്കുന്നത്. ഇതിന് നം- വിളയൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.